ഇന്നു നാം ധ്യാനിക്കാൻ പോകുന്നത് ലുത്തിനിയായിലെ വണക്കത്തിന് ഏറ്റവും യോഗ്യയായ കന്യകയെ എന്ന വിശേഷണത്തെക്കുറിച്ചാണ്. മറിയം വണക്കത്തിന് ഏറ്റവും യോഗ്യയായി സഭ കരുതുന്നു. അതിനുള്ള കാരണങ്ങൾ അനേകമാണ്. യേശു പത്ത് മാസം ജീവിച്ചതും വളർന്നതും മറിയത്തിന്റെ ശരീരത്തിനുള്ളിലായിരുന്നു. ആദ്യത്തെ സക്രാരി എന്ന് വിശേഷിപ്പിക്കാൻ മാത്രം അവൾ യോഗ്യയുള്ളവയായി മാറി. യേശുവുമായി ഇത്രമാത്രം ഒന്നായി ജീവിച്ച വ്യക്തി വേറെയില്ല. തന്റെ അമ്മ എന്ന നിലയിൽ യേശു ഏറ്റവും കൂടുതൽ വിധേയപ്പെട്ടിരിക്കുന്നത് മറിയത്തോടാണ്. പിന്നെ അവൻ അവരോടൊപ്പം പുറപ്പെട്ട് നസ്രത്തിൽ വന്ന് അവർക്ക് വിധേയമായി ജീവിച്ചു എന്ന് നാം വേദപുസ്തകത്തിൽ വായിക്കുന്നു. യേശുവിനു വേണ്ടി രക്തസാക്ഷികളായവർ ധാരാളമുണ്ട്. എങ്കിലും മറിയത്തോളം ആത്മീയ മാനസിക സഹനം അനുഭവിച്ചവർ വേറെയില്ല. ഔസേപ്പിന്റെ സംശയം, ബെത്ലഹേമിലേക്കുള്ള യാത്ര, കാലിത്തൊഴുത്തിലെ പ്രസവം, ഈജിപ്തിലേക്കുള്ള ഒളിച്ചോട്ടം, ശിമയോന്റെ പ്രവചനം, തിരുനാൾ നാളിൽ നഷ്ടപ്പെടൽ, കുരിശിന്റെ വഴിയിലെ വേദന നിറഞ്ഞ അനേകം സന്ദർഭങ്ങൾ, തിരുക്കുമാരന്റെ മൃതദേഹം മടിയിൽ കിടത്തിയത്, ഇവിടെയെല്ലാം അവൾ സഹിക്കുകയായിരുന്നു. യേശുവിന്റെ മരണവും ഉത്ഥാനത്തിനും ശേഷം ശിഷ്യരെ ഒരുമിച്ച് ചേർത്ത് പ്രാർത്ഥിച്ചതും ശിഷ്യരെ ധൈര്യപ്പെടുത്തിയതും പരിശുദ്ധാത്മ ഇറങ്ങി വന്നതും മറിയത്തിന്റെ മാധ്യസ്ഥം തന്നെ. ഇങ്ങനെ ചിന്തിക്കുമ്പോൾ യേശുവിനെപ്പറ്റി ഇത്രമാത്രം കൂടുതലറിഞ്ഞ അവനിൽ വിശ്വസിച്ച മറ്റൊരു വ്യക്തിയില്ല. വിശുദ്ധ ലൂയി മോൺഫോർട്ട് പറയുന്നു, ശാരീരിക ജനനത്തിന് ഒരു പിതാവും മാതാവും ആവശ്യമായിരിക്കുന്നത് പോലെ ആത്മീയ ജനനത്തിന് പിതാവായി പിതാവായി ദൈവവും മാതാവായി മറിയവും ഉണ്ടായിരിക്കണം. മറിയത്തെ അമ്മയായി സ്വീകരിക്കാത്തവർക്ക് ദൈവത്തെ പിതാവായി സ്വീകരിക്കുവാൻ കഴിയില്ല. ഈ സത്യം മനസ്സിലാക്കിയവരിലാണ് മരിയൻ തീർത്ഥാടന കേന്ദ്രങ്ങൾ സന്ദർശിക്കുന്നവരും മരിയൻ ഭക്ത്യാഭ്യാസങ്ങൾ വ്യാപരിക്കുന്നവരും. ഇന്ന് സഭയിലുടനീളം കാണുന്ന മരിയൻ ഭക്തിയും അവളോടുള്ള മാധ്യസ്ഥവും എന്താണ് സൂചിപ്പിക്കുന്നത്? ഫാത്തിമ, ലൂർദ്, വേളാങ്കണ്ണി, വല്ലാർപാടം ഇവിടെയൊക്കെ തടിച്ചുകൂടുന്ന ജനം എന്താണിന്ന് ലോകത്തോട് വിളിച്ചു പറയുന്നത്? അവൾ വണക്കത്തിന് ഏറ്റവും യോഗ്യ എന്ന് തന്നെ.